വിദ്യാർത്ഥികളുടെ വിജ്ഞാന മേഖല വിപുലമാക്കിക്കൊണ്ട് ഗവേഷണ വർഷം സംസ്ഥാനത്ത് 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ എല്ലാ അഫിലിയേറ്റഡ് കോളേജുകളുടെയും പ്രിൻസിപ്പൽമാരെയും അഭിസംബോധന ചെയ്യുന്ന ചടങ്ങിൽ കോട്ടയം BCM തലത്തിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ടുള്ള ബിജു പുഷ്പൻ സാറ്,
ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൽ നിന്നുള്ള വിഷയ വിദഗ്ധർ, യൂണിവേഴ്സിറ്റി പഠന വകുപ്പ് മേധാവികൾ, അഫിലിയേറ്റഡ് കോളേജ് പ്രിൻസിപ്പൽമാർ, രാജ്യത്തെ സാധാരണക്കാരന്റെ ജീവിതത്തിന് ഉപകരിക്കുന്ന രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിന് നമ്മുടെ യൂണിവേഴ്സിറ്റികളിലെയും അഫിലിയേറ്റഡ് കോളേജുകളിലെയും ഗവേഷണത്തിന് സാധ്യമാകണം.
ഈ ഒരു മാറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിദ്യാർത്ഥി കേന്ദ്രിതമായിട്ടുള്ള കാഴ്ചപ്പാട് നമ്മുടെ ക്യാമ്പസുകളിൽ കൂടുതൽ സജീവമാകണം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. സമൂഹത്തിന് കൂടി വേണ്ടുന്നതായിട്ടുള്ള പുത്തൻ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ജ്ഞാനോൽപാദനത്തിന് ശേഷിയുള്ളവരായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റണം. പുതിയ അറിവുകൾ വികസിപ്പിച്ചുകൊണ്ട് സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ ഉൾപ്പെടെ കഴിയുന്ന ഏജൻഷ്യൽ കപ്പാസിറ്റിയുള്ള വിദ്യാർത്ഥികളെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് സർവകലാശാലകളും കോളേജുകളും എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ കുട്ടികൾ അറിവിൻ്റെ പാസീവ് കൺസ്യൂമേഴ്സ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവരെ ആക്റ്റീവ് ഏജൻസ് ആയിട്ട് പരിവർത്തനം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ പുത്തൻ അറിവുകൾ ഉൽപ്പാദിപ്പിക്കാൻ കെൽപ്പുള്ള വിധത്തിൽ കുട്ടികളുടെ മൗലികതയും സർഗാത്മകതയും ഒക്കെ ഉണരുന്ന നിലയിലായിരിക്കണം നമ്മുടെ പഠന പ്രക്രിയയുടെ രൂപം എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്ന ആശയം. ഏകപക്ഷീയമായിട്ടുള്ള മോണോലോഗുകളായിട്ട് ക്ലാസ് റൂമുകളിൽ അത് അവസാനിച്ചു പോകാതെ വിദ്യാർത്ഥിയെ പ്രചോദിപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് തന്നെ പുതിയ ആശയങ്ങളും അറിവുകളും ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകണം. നമ്മുടെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഉത്കണ്ഠകളും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നിങ്ങളവരെ ധരിപ്പിക്കണം. ഒരാൾക്കും ഇതുമായി ബന്ധപ്പെട്ട് തൊഴിൽപരമായിട്ടുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാവില്ല. അത് കട്ടായമായ കാര്യമാണ്. ഇപ്പോൾ നിലവിലുള്ള വർക്ക് ലോഡ് ആ നിലയിൽ ലോക്ക് ചെയ്യണം എന്നുള്ളതാണ് ഹയർ എഡ്യൂക്കേഷൻ വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യം. ഏറ്റവും പെട്ടെന്ന് ഫിനാൻസ് മിനിസ്റ്ററുമായിട്ടുള്ള ഒരു യോഗം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ തുടർന്ന് എല്ലാ കാര്യങ്ങളിലും വ്യക്തത ഉണ്ടാവും. അപ്പോൾ വർക്ക് ലോഡിനെ കുറിച്ച് ആങ്ഷ്യസ് ആവാതെ തങ്ങളെ ഏൽപ്പിച്ച ചുമതലകൾ നിറവേറ്റണമെന്ന് അവരോട് പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഭാഷാ അധ്യാപകർക്ക് ആങ്സൈറ്റി ഉണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഭാഷാ അധ്യാപകരെ സംബന്ധിച്ച് വളരെ വലിയ വിപുലമായ സാധ്യതകളാണ് ഇപ്പൊ തുറന്നു കിട്ടുന്നത്. അവർക്ക് തന്നെ പുത്തൻ കോഴ്സുകൾ മുന്നോട്ട് വയ്ക്കാൻ ധാരാളം സാധ്യതയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സാംസ്കാരിക പഠനവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വിപുലമായ സാധ്യതകൾ കോഴ്സസ് ഓഫർ ചെയ്യാൻ ഭാഷാ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കുറച്ച് ഭാവനാശേഷിയും കുറച്ച് കർത്തൃത്വശേഷിയും ഉണ്ടെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ഭാഷാ പഠനത്തെ നമുക്ക് മാറ്റി തീർക്കാൻ പറ്റും. അതുപോലെ സ്കിൽ കോഴ്സുകൾ ക്യാമ്പസിൽ നൽകാവുന്നത് ഇതേ അധ്യാപകരെ ഉപയോഗിച്ചുകൊണ്ട് ആശയവിനിമയ ശേഷിയുമായി ബന്ധപ്പെട്ട സ്കിൽ കോഴ്സുകൾ നമുക്ക് നൽകാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി സാധ്യതകളുണ്ട്.
4 വർഷ ബിരുദ പ്രോഗ്രാമുകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് സെൽ അംഗം ഡോക്ടർ ഷെഫീഖ് വി സാറിനെ ഓറിയന്റേഷൻ
വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്ന പ്രൊഫസർ ബീന മാത്യു കഴിഞ്ഞ ജൂൺ 30-ന്
സർവകലാശാലയുമായി ബന്ധപ്പെട്ട 74 പ്രോഗ്രാമുകളുടെ സിലബസ് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ക്രെഡിറ്റിന് അതിനനുസരിച്ച് അവിടെ കൂടുതൽ സയൻസ് ബാച്ചിലാണെങ്കിൽ അവിടെ മിനിമം 4 അധ്യാപകർ
അംഗീകരിച്ച് വരേണ്ട ഘട്ടത്തിൽ, അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു ക്യാമ്പസിനകത്ത്
കേരള വിദ്യാഭ്യാസ രംഗം 57 മുതൽ ചരിത്രപരമായ അധ്യാപകരുടെ ശമ്പള പരിഷ്കരണം.
നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് സർവകലാശാലയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും ഒക്കെ.
ഈ യോഗത്തിന്റെ അധ്യക്ഷ ആരാധ്യായ
സാറ് കണക്കൂട്ടിയില്ല ആ പ്രാക്ടിക്കലിന്റെ അധിക ബാച്ച് 21 കുട്ടികൾ കൂടുതലുള്ള അധിക ബാച്ചിന്റെ
ബാച്ച് AECയുടെ കാര്യത്തിൽ.